പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്ന mathrubhasha:nammude ullil ozhukunna jeevanadi എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖനത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം ലേഖനം എന്നാൽ എന്താണെന്ന് അറിയാം, പിന്നീട് രചയിതാവിനെ കുറിച്ചറിയാം, പിന്നീട് ആശയം വിശകലനം. ലേഖനം. ലേഖനം എന്നത് ഒരു വിഷയത്തെ ആസ്പദമാക്കി എഴുതുന്ന രചനയാണ്. ഒരു വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടുകളോ വ്യക്തമാക്കുന്നു. ഒരു ലേഖനം എന്നത് സാധാരണയായി പത്രങ്ങൾ, മാസികകൾ, ജേണലുകൾ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു എഴുതപ്പെട്ട കൃതിയാണ്. പ്രകാശ് രാജ്. മികച്ച അഭിനയത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടനും നിർമ്മാതാവുമാണ് പ്രകാശ് രാജ്. അഭിനയത്തിൽ മാത്രമല്ല, എഴുത്തിലും രാഷ്ട്രീയത്തിലും അദ്ദേഹം തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അഭിനേതാവെന്നതിലുപരി തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ നിരന്തരം ശബ്ദിക്കുന്ന പ്രകാശ് രാജിൻ്റെ ശക്തമായ ലേഖനങ്ങളുടെ സമാഹാരമാണ് നമ്മെ വിഴുങ്ങുന്ന മൗനം. സമകാലിക ഇന്ത്യൻ സാമൂഹ്യ പശ്ചാത്തലത്തിൽ വളരെയധികം പ്രസക്തമാണ് ഈ പുസ്തകം. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനു നേരെ വിരൽ ചൂണ്ടുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. കന്നഡയിൽ നിന്നും ഈ കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത് സുധാകരൻ രാമന്തളിയാണ്. mathrubhasha:nammude ullil ozhukunna jeevanadi ആശയം. പാഠഭാഗത്തിൻ്റെ തലക്കെട്ട് പോലെ തന്നെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദിയാണെന്ന് തെളിയിക്കുന്ന ഒരു ലേഖനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവം ഓർത്തെടുത്തുകൊണ്ടാണ് പാഠഭാഗം തുടങ്ങുന്നത്. ഒരു വേനലവധിക്കാലത്ത് അഞ്ചു വയസ്സുള്ള തൻ്റെ മകളോടൊപ്പം മഹാബലിപുരത്തെ ഒരു വഴിയോര കച്ചവടക്കാരിൽ നിന്നും പച്ചക്കറി വാങ്ങാൻ പോകുകയാണ് രചയിതാവ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ആ പെൺകുട്ടി കച്ചവടക്കാരിയോട് പച്ചക്കറികൾ അവയുടെ ഇംഗ്ലീഷ് പേരിൽ ചോദിക്കുന്നു. കടക്കാരിക്ക് ഇംഗ്ലീഷ് അറിയാത്തതിനാൽ ഓരോ സാധനങ്ങളും എടുത്തു കാണിച്ചു കൊടുക്കേണ്ടി വരുന്നു. ഈ ഒരു സംഭവത്തിൽ നിന്ന് ഭാര്യയുടെ വാശി കാരണം മകളെ അന്യഭാഷാ പഠനത്തിന് ചേർക്കേണ്ടി വന്നതായി രചയിതാവ് ഓർക്കുന്നു. തുടർന്ന് മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാവുകയാണ്. തൻ്റെ ജീവിതത്തിൽ മാതൃഭാഷയ്ക്കുള്ള സ്ഥാനം അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നു. ജോലി ആവശ്യങ്ങൾക്കായി മറ്റു പല ഭാഷകളും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സഹായിച്ചത് മാതൃഭാഷയാണെന്നും തൻ്റെ ഓരോ അണുകണങ്ങളിലും മാതൃഭാഷ ഉണ്ടെന്നും തന്നെ ലോകമറിയുന്ന ഒരു കലാകാരനാക്കി വാർത്തെടുത്തതിൽ കന്നഡ സാഹിത്യങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നും പറയുന്നു. നമ്മൾ ഇടപഴകുന്ന ചുറ്റുപാടിലേക്ക് മറ്റൊരു ഭാഷയെ കൊണ്ടുവരുന്നത് സംസ്കാരശൂന്യതയായി അദ്ദേഹം കാണുന്നു.
ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് കന്നഡ സംസാരിക്കാൻ കൂടുതൽ അറിയാത്ത ഒരാളെ കാണുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചുവരുന്ന ഓരോ കുട്ടികളും തങ്ങളുടെ മാതൃഭാഷ മറക്കുകയല്ലേ എന്ന് അദ്ദേഹം വ്യാകുലപ്പെടുന്നു. എന്നാൽ വാണിജ്യ വ്യവസായ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി ഇംഗ്ലീഷ് പഠിക്കുന്നവർ ശരിക്കും ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് അറിയുന്നവരാണോ? അല്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ സ്വന്തമായി ഒരു ഭാഷ പോലും ഇല്ലാതെ ആവുകയല്ലേ ചെയ്യുന്നത്. ഭാഷ പഠിക്കുകയെന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെക്കൂടി അറിയുക എന്നുകൂടിയാണ് അർത്ഥം എന്നു ലേഖനത്തിൽ പരാമർശിക്കുന്നു. യൂറോപ്യന്മാർ അവരുടെ ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നമുക്കുമേൽ അടിച്ചേൽപ്പിച്ചതാണ് അവരുടെ ഭാഷ. പക്ഷേ ഇന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയെപ്പോലും ഇല്ലാതാക്കുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അമ്മാവൻ, അമ്മായി എന്നത് അങ്കിൾ, ആന്റി എന്നായി മാറുമ്പോൾ അവിടെ ബന്ധങ്ങളുടെ ആർദ്രത നഷ്ടമാവുന്നു. മാതൃഭാഷ പെറ്റമ്മയെപ്പോലെ ആണെന്നും അതുകൊണ്ടുതന്നെ തന്റെ മേൽ വെറുതെ ചുമത്തപ്പെട്ട ജാതി മാറ്റാൻ കഴിഞ്ഞാലും മാതൃഭാഷയെ അടർത്തിമാറ്റുവാനാവില്ലെന്നും പറയുന്നു. വിശകലനം: ഒരു വ്യക്തിയുടെ വളർച്ചയിലും വ്യക്തിത്വ രൂപീകരണത്തിലും മാതൃഭാഷയുടെ പങ്ക് എത്ര വലുതാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു ലേഖനമാണ് mathrubhasha:nammude ullil ozhukunna jeevanadi എന്ന പാഠഭാഗം. മാതൃഭാഷ എന്ന അമ്മയുടെ പരിലാളനങ്ങൾ തന്റെ മകൾക്കു നഷ്ടമായതിനെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്ന രചയിതാവ് തന്നെ താനാക്കി മാറ്റിയതിൽ മാതൃഭാഷയുടെ പങ്ക് വളരെ വലുതാണെന്നു പറയുന്നു. ഏതൊരു വ്യക്തിയെയും അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്നത് മാതൃഭാഷയാണ്. ഏതൊരു വേദവുമേതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവുമേതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്കവേണം എന്ന വൈലോപ്പിള്ളിയുടെ വരികളിൽ പറയുന്ന പോലെ മാതൃഭാഷയിൽ കേൾക്കുമ്പോഴേ എന്തും അതിന്റെ കാമ്പോടെ നമുക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കൂ. ഭാഷ നമ്മുടെ ചിറകായി മാറുമ്പോൾ ഏത് ആകാശവും നമ്മുടേതായി മാറും. ഒരു പ്രദേശത്തു ചെന്ന് അവിടുത്തെ പ്രാദേശിക ഭാഷ സംസാരിക്കാതെ മറ്റൊരു ഭാഷ പറയുന്നത് സംസ്കാരശൂന്യതയായി രചയിതാവ് ചൂണ്ടിക്കാട്ടുന്നു. തുടക്കത്തിൽ ഇംഗ്ലീഷ് അറിയാത്ത കച്ചവടക്കാരിയിൽ നിന്ന് കന്നഡ അറിയാത്ത മകൾ പച്ചക്കറി വാങ്ങുന്നത് അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭം വായിക്കുന്ന ഏതൊരാൾക്കും ഈ പറഞ്ഞ സംസ്കാരശൂന്യത അനുഭവപ്പെടുന്നതാണ്. അദ്ദേഹത്തിന്റെ മകൾക്കും കച്ചവടക്കാരിക്കും സംസാരിക്കാൻ ഒരു ഭാഷയില്ലാതെ ആംഗ്യഭാഷ കാണിക്കേണ്ടി വരികയാണ്. ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ മാത്രം ഭാഷയെ വിലയിരുത്തുന്നവർ വെറും വിഡ്ഢികളാണ്. ആശയവിനിമയം എന്നതിലുപരി മാതൃഭാഷ നമ്മുടെ ചിന്തകളെ, ഭാവനയെ, പെരുമാറ്റരീതിയെ, സംവേദനക്ഷമതയെ എല്ലാം വളരെയധികം സ്വാധീനിക്കുന്നു. ഒരു നാടിന്റെ തുടിപ്പു നിലനിൽക്കുന്നത് അവിടുത്തെ പ്രാദേശിക ഭാഷയിലാണ്. ഇപ്പോൾ മലയാളമെടുത്താൽ തന്നെ ഓരോ ജില്ലയിലും ഓരോരോ ശൈലികളാണ്.
നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലെ ശൈലിക്കനുസരിച്ച് സംസാരിക്കുമ്പോഴേ നമുക്ക് ഒരു പൂർണ്ണത തോന്നുകയുള്ളൂ. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്നറിയില്ല, ഇംഗ്ലീഷ്, ഹിന്ദി പോലുള്ള മറ്റു ഭാഷകൾ നമ്മൾ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രാദേശിക ഭാഷയുടെ ശൈലിയിലാണ് നമ്മൾ ആ ഭാഷ സംസാരിക്കാറ്. അത് നമ്മളറിയാതെ വരുന്ന ഒന്നാണ്. കാരണം നമ്മുടെ മാതൃഭാഷയുടെ കൈകളിലാണ് നമ്മൾ ഏറ്റവും സുരക്ഷിതർ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന വരികൾ നമുക്ക് വിസ്മരിക്കാനാവില്ല. നമ്മുടെ പെറ്റമ്മയാണ് മാതൃഭാഷ. മറ്റുള്ളവയെല്ലാം വളർത്തമ്മമാരാണ്. പെറ്റമ്മയെ എങ്ങനെ നമുക്ക് മറക്കാനാവും? പെട്ടെന്ന് നമ്മൾ പേടിക്കുന്ന സമയത്തോ പ്രതീക്ഷിക്കാതെ ശരീരം വേദനിക്കുന്ന സമയത്തോ ഒക്കെ അമ്മേ എന്നാണ് നമ്മൾ വിളിക്കാറ്. അമ്മേ എന്ന വാക്ക് വരുന്നതോ നമ്മുടെ മാതൃഭാഷയിലൂടെയുമായിരിക്കും. മാതൃഭാഷയെ മറന്ന് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറകെ പോകുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് നമ്മുടെ സത്വമാണ്. ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവേം ചെയ്തു എന്നു പറഞ്ഞ പോലെയാണ് നമ്മുടെ അവസ്ഥ. ഇംഗ്ലീഷ് അറിയുമെന്ന് അഹങ്കരിക്കുന്ന നമുക്ക് ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് എന്താണ് അറിയുക? യൂറോപ്യൻ സാഹിത്യത്തെക്കുറിച്ചോ സാഹിത്യകാരന്മാരെക്കുറിച്ചോ ഒന്നുമറിയാതെ എങ്ങനെയാണ് ഇംഗ്ലീഷ് പൂർണ്ണമായി പഠിച്ചു എന്ന് പറയുവാനാവുക? ആദ്യം നമ്മൾ എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാനാണ് പഠിക്കേണ്ടത്. മാതൃഭാഷയെ അടുത്തു അറിയുന്നവർക്കേ മറ്റു ഭാഷകളെയും അടുത്തറിയാനും സ്നേഹിക്കാനുമാകൂ. ഞാൻ ഇന്ത്യനാണ്, ഞാൻ മലയാളിയാണ് എന്നൊക്കെ നെഞ്ചിൽ കൈവച്ചു മലയാളത്തിൽ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചാരിതാർത്ഥ്യം മറ്റൊരു ഭാഷയ്ക്കും തരാനാവില്ല. അതുകൊണ്ടു തന്നെ സ്വന്തം ഭാഷയെയും സംസ്കാരത്തെയും മറക്കാതെ തന്നെ മറ്റു ഭാഷകളെയും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.